ഞാൻ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു. ചാനലുകാർ ചിലപ്പം പറയും ഇവന്, അതായത് ഞാൻ ഈ സിസ്റ്റത്തിനെ അങ്ങോട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെല്ലുവിളിച്ചിരിക്കണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സാധാരണക്കാരൻ്റെ രോഷമാണ് ഇത്. ഞാൻ ഞാൻ ഉത്തമമായ ബോധ്യമുണ്ട് എനിക്ക്. ഞാൻ ജീവിക്കുന്നത് ഒരു ഡെമോക്രസിയിലാണ്. ഇവിടെ ജനാധിപത്യത്തിന് വിലയുണ്ട്, ജനങ്ങളാ രാജാവ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എനിക്ക് ഞാൻ എൻ്റെ മനസ്സിലത് തറ എന്താ തറവായിപ്പോയതാ, ജനങ്ങളാ രാജാവ്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ സേവിച്ചോളണം. ആ അതിൻ്റെ അമർഷമാണ് മുഖ്യമന്ത്രി വന്നപ്പോൾ ഒരു ഒന്നര മണിക്കൂർ നിർത്തിവെച്ചത്. അത് ആ പീക്ക് ടൈമായിരുന്നു. അപ്പം അമർഷം എങ്ങനെ രേ എന്താ പറയുക, എൻ്റെ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തിയത് മുഖ്യമന്ത്രി നോക്കി നിൽക്കുക ഒച്ചയിൽ ഞാൻ കന്നഡയിൽ വിളിച്ചു പറഞ്ഞു, ഒന്നര മണിക്കൂർ അർജുനെ അവിടെ കിടക്ക്, മുഖ്യമന്ത്രി വന്നിക്കണ്, പോയി കഴിയണ വരെ ഈ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ പറയാൻ എന്താണ് ചില ഞാൻ തന്നെ പിന്നെ ആലോചിച്ച് നോക്കി, ഇതൊക്കെ ആരോ ഒന്ന് ഉള്ളിൽ നിന്ന് പറയിപ്പിക്കുന്നുണ്ട്, ഞാനത് പറഞ്ഞു പോകുന്നുണ്ട്. അതാണ്.
ഇപ്പോ അർജുന്റെ സഹോദരി ഇപ്പൊ അർജുനെ കിട്ടിയതിന് ശേഷം പ്രതികരിച്ചിരുന്നു. അപ്പോ അതിനെ ചൊല്ലി വലിയ വിവാദങ്ങൾ വന്നിരുന്നു. അത് എന്താ?
ഏയ് നമ്മളെ അനിയത്തിയല്ലേ, എൻ്റെ ഫാമിലി അല്ലേ അത്. എൻ്റെ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു നോക്കിയാൽ നമ്മളെങ്ങനെയാ അവിടെ എന്നുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ ഇത് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു എം എഫ് ഹുസൈൻ്റെ വീട്ടിലെത്തിയ മാതിരി ഒരു ഒരു ഫീലിംഗ് ഉണ്ടാവും. കാരണം ഞാൻ ഞാൻ അങ്ങനെ ഒരു ഫ്രീഡം കൊടുത്തിട്ടാണ് നമ്മൾ മക്കളെ വളർത്തുന്നതും. ഞാൻ ഒരു ഡിഫറെൻറ്റ് മൈൻഡിൽ ചിന്തിക്കുന്ന ഒരു ഇതാണ് നമ്മളത്. നമ്മളങ്ങനെയാണ് നമ്മളെ മൊത്തം ഫാമിലിയും എല്ലാവരും അങ്ങനെ ഇങ്ങനെയാണ് നമ്മളെ ശൈലി. അപ്പോൾ അതിൻ്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചില ആളുകളെ പേര് വിട്ടുപോവുക, അത് മനുഷ്യന്മാരല്ലേ, നമുക്ക് ചില ചില സമയത്ത് ചില കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും ആ അതൊന്നും ഒരു തെറ്റല്ല. ഞാൻ ഒരിക്കലും അതിൽ ഒരു ടെൻഷനാണ്. നമ്മളിത് പേരുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു മൂമെൻ്റ് ഉണ്ടായി, ഈ ഇതിന് ആരെങ്കിലും ഒരാൾ നേതൃത്വം കൊടുക്കേണ്ടിനും. വേറെ പല സ്ഥലത്തും പല കാര്യങ്ങൾക്കും പലരും നേതൃത്വം കൊടുക്കുമ്പോൾ നമ്മൾ മാറിപ്പോക്കുണ്ട് കണ്ടിട്ട്. അവിടെ നമ്മൾ ആവശ്യമില്ല, അവിടുന്ന് നമ്മൾ മാറിപ്പോകണം എന്നുള്ളതാണ് ഇത്.
ഉം.
എൻ്റെ ഫാദറിൻ്റെ ചരിത്രമൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും അന്വേഷിച്ചാൽ മനസ്സിലാവും, ഇതിനേക്കാളും കൂടുതൽ ഫേമസ് ആവാനുള്ള സന്ദർഭം നമുക്ക് ഉണ്ടായിന്. നമ്മളാ അതൊന്നും അതെ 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 I N എല്ലിൻ്റെ സ്ഥാപക നേതാവാണ് ഫാദർ.
അതെ, ഒരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. I N എല്ലിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്.
മുസ്ലിം ലീഗിൻ്റെ കർണാടകൻ്റെ state vice president, general secretary, അങ്ങനെയുള്ള എല്ലാ പോസ്റ്റിലും വാപ്പ മരിക്കുമ്പം സാഗർ കർണാടകയിലെ സാഗർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. മുനിസിപ്പൽ ചെയർമാനായിരിക്കും ബൈ ഇലക്ഷന് നിൽക്കാമായിരുന്നു. ഇന്ന് കർണാടക കാണുന്ന യെദ്യൂരപ്പ ആയിക്കോട്ടെ, സിദ്ധരാമയ്യ ആയിക്കോട്ടെ, സിദ്ധരാമയ്യൻ്റെ ഇലക്ഷൻ്റെ മെയിൻ ഇൻചാർജ് എൻ്റെ വാപ്പക്കേനു. ഞാൻ എൻ്റെ വാപ്പൻ്റെ സ്വാധീനമൊന്നും എവിടെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
അതൊന്ന് ഉറപ്പി ഉറക്കെ പറഞ്ഞോ, കാരണം ഇതിലൂടെ വേണ്ട ഫേമസ് ആവാൻ, എനിക്ക് പാരമ്പര്യം ഇതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെ നമ്മളെ പറ്റിയിട്ട് കർണാടകയിൽ ചോദിച്ചാൽ മതി. അത്യാവശ്യം മോശമില്ലാത്ത ഒരു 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 വാപ്പൻ്റെ മോനാണ് ഞാൻ.
അതെ, ഇപ്പോ ഒരു ഉറക്കം കെടുത്തിയ മെസ്സേജിനെ കുറിച്ച് പറഞ്ഞിരുന്നു.
ഓഫ്,
ആ സാഹചര്യങ്ങൾ, അത്തരത്തിലുള്ള കമന്റുകൾ, മെസ്സേജുകളെയൊക്കെ എങ്ങനെയാ നേരിട്ടെ?
ആ മെസ്സേജിൻ്റെ പെങ്ങളെ മോള് എനിക്ക് അയച്ചെന്നത്, ആ മെസ്സേജ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. റെഡ്
ഒന്ന് പറഞ്ഞോ, നമ്മൾ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി.
അതായത് arjun പറയാണ്, ഞാൻ എത്ര ദിവസമായി, ഏഴ് ദിവസമായി, എട്ട് ദിവസമായി ഇങ്ങനെ ഇന്നെ ആരും അറിയില്ല ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള എന്ന് പറഞ്ഞിട്ട് മറന്നുപോയോ എന്ന് പറഞ്ഞിട്ട് ഉള്ള മെസ്സേജേ. ആ മെസ്സേജിൽ ലാസ്റ്റ് പറയുന്നുണ്ട്, ആര് മറന്നാലും manaf മറക്കൂലെന്ന്. അത് ഇന്നെ അത് ചില ഒരു പോയിന്റ് ഉണ്ടാവുമല്ലോ ചില ആളുകളത് അവിടെ തൊട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. ആ പോയിന്റ് തൊട്ടുപോയി. ഞാൻ കളിച്ചു കൂട്ടിയത് എനിക്കേ അറിയുള്ളൂ. അത് ആ രംഗം അത് ഞാൻ ഒരിക്കലും മറക്കൂല. ചില ക്രിയേഷൻ ഓരോരുത്തർ.
അതെ.
അപ്പം ഇതൊക്കെയാണ് ലൈഫിൽ ഉണ്ടായത്. ഇങ്ങനെ ഒരു എന്താണ് പിന്നെ എന്താ പറയുക, വേദനിപ്പിച്ചത് വേദനിപ്പിച്ചതാണ് വല്ലാത്തൊരു സങ്കടമായിപ്പോയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡഡ്ജർ പോണ അവസാനത്തെ ദിവസമാണ് അർജുനെ കിട്ടുന്നത്. ഇൻ കേസ് അതുകൂടി കഴിഞ്ഞ് പോയിട്ട് ഡഡ്ജർ അങ്ങോട്ട് പോയി പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇട്ടേച്ച് പോയിന്. ഒന്നില്ലെങ്കിൽ അപമാനം സഹിച്ച് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫാമിലിയോട് കൂടി അവിടെ പോയി ചാവേണ്ടി വരും. ആ ലെവലിലെത്തിപ്പോയി. പക്ഷെ നമ്മളൊരു കാര്യം തീരുമാനിച്ച്, പോണോലൊക്കെ പോട്ടെ, ഇനി അത് സുപ്രീം കോടതി ആയാലും നമ്മൾ ആ സുപ്രീം കോടതി പോയിട്ട് ഗംഗാവലി പുഴയിൽ വീണ ഓരോ തരി മണ്ണും നമ്മൾ പുറത്തെത്തിക്കുന്നു. നമ്മൾ അവിടുന്ന് ഒരു ദൃഢനിശ്ചയം എടുത്ത്, നമ്മൾ കർണാടക ഗവൺമെൻറ് ആദ്യം എന്താ പറഞ്ഞത്, ഒരു കോടി ഉറുപ്പ്യ ഡഡ്ജറിന് തരാൻ ഓരോരുത്തർ പണം ഇല്ല എന്ന് പറഞ്ഞു. മൊത്തം നമ്മളെ മൂത്തക്കാക്കാണ് കാരണം ഒന്നുമില്ല ഈ പറഞ്ഞോട്, ഒരു കോടി ഉറുപ്പ്യല്ലേ അത് നമ്മൾ ഒപ്പിച്ച് കൊടുക്കാറ് ധൈര്യം തന്ന് ഫാമിലിയാണ്. അപ്പം എന്താ ഇത് ഉറക്കെ പറഞ്ഞല്ലോ, ഒരു അഞ്ച് പൈസ ഒരാളത് വേണ്ട നമ്മൾ കൊണ്ടുവരാൻ. പിന്നെ അതേമാതിരി മലയാളികൾ എത്ര ആളുകൾ പറഞ്ഞു കർണാടകയ്ക്ക് എത്ര മൊത്തത്തിൽ ചിലവായത്, ആ പണം kerala മൊത്തം തരും. അല്ല പറഞ്ഞതിൽ നിന്ന് ഭയങ്കര നന്ദിയുണ്ട്. അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒരു മോശക്കാരനായി പോകും. അതുകൊണ്ട് ഒന്നും പൈസ വേണ്ട, സപ്പോർട്ടാണ് വേണ്ടത്. പക്ഷെ തൽക്കാലം ഇവിടെ അത്യാവശ്യം നമ്മളെല്ലാവരും ഉണ്ട്. അത് അതിനെ നേരിടാൻ ഒരു പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെ നേരിടേണ്ടി എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു സന്ദർഭം. ചിലർക്കിപ്പോൾ ഈ ഒരു സന്ദർഭം ഈ കാര്യങ്ങൾ ഇതിലും കുറ്റങ്ങൾ കണ്ടെത്തുന്ന ആളുകളുണ്ടാവും.